പറമ്പഞ്ചേരി ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറി സബ് സെന്റർ തുറന്നു. തിങ്കളാഴ്ച രാവിലെ മൂവാറ്റുപുഴ എം എൽ എ മാത്യു കുഴൽനാടൻ ഉദ്ഘാടനം നിർവഹിച്ചു. ഇരുപത്തൊന്ന് ലക്ഷം രൂപ ചെലവഴിച്ചാണ് പദ്ധതി നടപ്പിലാക്കിയിട്ടുള്ളത്.
ആരോഗ്യ പ്രശ്നങ്ങളാൽ വലയുന്നവർക്ക് ആശ്വാസമായി പറമ്പഞ്ചേരി ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറി സബ് സെന്റർ തുറന്നു. തിങ്കളാഴ്ച രാവിലെ മൂവാറ്റുപുഴ എം എൽ എ മാത്യു കുഴൽനാടൻ ആരോഗ്യ കേന്ദ്രത്തിന്റെയും മുകൾ നിലയിൽ ആരംഭിക്കുന്ന ഗവൺമെന്റ് ആയുർവേദ സബ് സെന്ററിന്റെയും ഉദ്ഘാടനം നിർവഹിച്ചു.
സബ് സെന്റർ എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും പോലെ അങ്ങനെ ലളിതമായിട്ട് കെട്ടിടം പണിത് മേശയിട്ട് നമുക്ക് കാര്യങ്ങൾ ചെയ്താൽ പെട്ടെന്ന് തുടങ്ങാൻ കഴിയുന്നതല്ല അത്. അതിന് ഇപ്പോൾ ജില്ലാതലത്തിൽ ഡി എം ഒയുടെ അനുമതി മതി എന്നുണ്ടെങ്കിൽ അതും നമുക്ക് എങ്ങനെയെങ്കിലും മേടിച്ചെടുക്കാം. ഇപ്പം പഞ്ചായത്ത് പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ സംസ്ഥാന സർക്കാരിൻ്റെ തീരുമാനമുണ്ടായി, ആ തീരുമാനം ഔദ്യോഗിക ഗസറ്റായി പബ്ലിഷ് ചെയ്താലാണ് ഔദ്യോഗികമായ സബ് സെന്റർ ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ അതിൻ്റെ പ്രയാസം. ഇപ്പം നമ്മുടെ ഇവിടുത്തെ ഏറ്റവും വലിയ പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ പായിപ്ര പഞ്ചായത്താണ്. ജനസംഖ്യ കൊണ്ടും വിസ്തൃതി കൊണ്ടും എല്ലാം അവിടെ പോലും ഒരു സബ് സെന്റർ നിലവിലില്ല. പക്ഷേ കൊച്ചു കുട്ടികളെ പോലെ ഒരു പിടിവാശി പോലെ കുഞ്ചാക്കോച്ചേട്ടൻ കൂടിയിട്ട് എനിക്ക് തോന്നുന്നു സാധാരണ രീതിയിൽ പഞ്ചായത്ത് സമിതിയിൽ തന്നെ എല്ലാത്തിനെയും മേരി ചേച്ചി അറ്റ്ലീസ്റ്റ് എതിർക്കാറുണ്ട്. ഇതാണ് മേരി ചേച്ചി അതിനെ എതിർത്തില്ല എന്നിരിക്കണം. കുഞ്ചാക്കോച്ചേട്ടൻ്റെ പിടിവാശിയുടെ മുമ്പിൽ എല്ലാവരും സമ്മതിച്ച് അങ്ങനെ സംഭവിച്ചൊരു കാര്യമാണ് യഥാർത്ഥത്തിൽ. പക്ഷേ ഇന്ന് വന്ന് കാണുമ്പോൾ അതൊരാളൊരു പാഷനേറ്റ് ആയിട്ടൊരു കാര്യത്തിന് വേണ്ടി ഇറങ്ങിയാൽ നമ്മൾ വളരെ കമ്മിറ്റഡായി, ഡെഡിക്കേറ്റഡായി, അഗ്രസീവായി ഒരു കാര്യം ആഗ്രഹിച്ച് അതിൻ്റെ പിന്നാലെ ഇറങ്ങിയാൽ മറ്റ് നിയമങ്ങളും ആ, നൂലാമാലകളും സാങ്കേതികത്വങ്ങളും ഒക്കെ മാറി നിൽക്കും എന്നതിൻ്റെ ഏറ്റവും പ്രകടമായ ഉദാഹരണമാണ് ഇന്ന് നമുക്കിവിടെ ഈ സബ് സെന്റർ ഉദ്ഘാടനം ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളത്.
പോത്താനിക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് സജി കെ വർഗീസ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മുൻ പ്രസിഡന്റ് എൻ എം ജോസഫ് ആമുഖ പ്രഭാഷണം നടത്തി. Block president P A M Basheer മുഖ്യാതിഥിയായിരുന്നു. വൈസ് പ്രസിഡന്റ് ആശ ജിമ്മി, ജില്ലാ പഞ്ചായത്ത് അംഗം റാണിക്കുട്ടി ജോർജ്, ബ്ലോക്ക് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സാലിയ ഇപ്പ്, വാർഡംഗം ഫിജിന അലി, സ്ഥിരസമിതി അധ്യക്ഷരായ ജിനു മാത്യു, മേരി തോമസ്, മുൻ പ്രസിഡന്റ് ജോസ് മേലേത്ത്, മെമ്പർമാരായ ബിസിനി ജിജോ, ഡോളി സജി, നേതാക്കന്മാരായ ഷാജി C John, Nisar Palakkal, Ayurveda medical officer doctor Sangeetha P തുടങ്ങിയവർ പങ്കെടുത്തു. എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഇരുപത്തൊന്ന് ലക്ഷം രൂപ ചെലവഴിച്ചാണ് പദ്ധതി നടപ്പിലാക്കിയിട്ടുള്ളത്. എല്ലാ ബുധനാഴ്ചയും രാവിലെ ഒൻപത് മുതൽ രണ്ടു വരെ ഡോക്ടർ, അനുബന്ധ സ്റ്റാഫുകൾ എന്നിവരുടെ സേവനം ഇവിടെ ലഭ്യമാണ്. Media sixty, Kothamangalam.